ആ ഇന്നാ നിങ്ങൾ Anikuttan, ഇന്ന് നാനും ഏട്ടനും telepathy challenge കളിക്കാൻ പോവാണ്. ഏട്ടന്റെ ഐഡിയാണ് ഈ telepathy challenge. Telepathy challenge എന്താണ് ഏട്ടൻ പറഞ്ഞോ?
Telepathy challenge എന്ന് പറഞ്ഞ ഇതാണ്. ഇപ്പൊ ഇന്റെ ഈ സൈഡില് ഒരു സിംഹത്തിനെ ഒരു കിളീനെ ഒരു മുയലിനെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അനിയുടെ സൈഡിലും വെച്ചിട്ടുണ്ട്.
ഞാൻ ചോദിക്കാ.
അപ്പൊ ഈ ബോക്സിന്റെ മറവില് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണില്ല. എന്നിട്ട് ready one two three start എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഏതെങ്കിലും ഒന്ന് അതിലെടുക്കണം. ഞങ്ങൾ രണ്ടുപേരും അത് ഞങ്ങളെടുത്ത രണ്ടും അത് സെയിം ആണെങ്കിൽ ഞങ്ങൾക്ക് പോയിന്റ് കിട്ടും, വ്യത്യസ്തമായതാണെങ്കിൽ പോയിന്റ് കിട്ടില്ല. ഇതാണ് കളി. ആദ്യം അപ്പൊ നമുക്ക് തുടങ്ങാം. ഏതെങ്കിലും ഒന്ന് ഇതൊന്ന് എടുത്തോ. Ready one two three start. ഏ രണ്ടുപേരും പോയത്. അപ്പൊ നമുക്ക് ഒരു പോയിന്റ് ആയി. അപ്പൊ ഇത് രണ്ടാമത്തെ റൗണ്ടാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് ഒരു വാച്ച്, ഒരു മനുഷ്യൻ, പിന്നെ ഒരു കണ്ണടപ്പെട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി തുടങ്ങാം. ഞാൻ ready one two three start.
തുടങ്ങാം.
ഏ രണ്ട്. അപ്പൊ മൂന്നാമത്തെ റൗണ്ടാണ്. മൂന്ന് തരം കപ്പുകളാണ് രണ്ടുപേർക്കും വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ പെട്ടി കാരണം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കുമായിട്ട് കാണാനില്ല കേട്ടോ. അപ്പൊ ഇനി മൂന്നാമത്തെ റൗണ്ട് തുടങ്ങാം. Ready one two three start. ഏതെടുത്തോ? വീണ്ടും മൂന്ന് പോയിന്റ്. നാലാമത്തെ റൗണ്ടാണ്. നാരങ്ങ മിഠായിയും മിൽക്കി ബാർ മിഠായിയും കിറ്റ് കാറ്റും ആണ്. അപ്പൊ തുടങ്ങാൻ ഞാൻ എടുത്തോ. Ready one two three start. വീണ്ടും ശരിയായി. ഇതിന് അഞ്ചാമത്തെ റൗണ്ടാണ്. ഓറഞ്ച്, നെല്ലിക്ക, ആപ്പിള്. അപ്പൊ ഇനി തുടങ്ങാനിയേ. Ready, one two three start. വീണ്ടും വീണ്ടും കറക്റ്റ്.
ആറാമത്തെ ഒന്നാണ് വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ.
എന്നാ തുടങ്ങാറാമത്തെ round. Ready, one two three start. എടുത്തോ. വീണ്ടും
ഇനി ഏഴാമത്തെ ഒന്ന് തക്കാളി, ക്യാരറ്റ്, സവാള.
എടുത്തോ. Ready, one two three start.
ഏ
Show, തെറ്റി. ഏഴാമത്തെ റൗണ്ട് നമ്മുടെ തെറ്റി.
എന്തെടുത്തേ?
ഞാൻ ക്യാരറ്റും അനി തക്കാളിയും.
തക്കാളി. ഇനി എട്ടാമത്തെ ഒന്ന് paint, water വാട്ടോയെ top.
Ready, one two three start.
യേ!
അയ്യോ, ശരിയായില്ല. അനി പേസ്റ്റും ഞാൻ സോപ്പും എടുത്തത്.
അയ്യോ അയ്യോ.
കൊഴപ്പില്ല, അതിപ്പോ എന്തായാലും തെറ്റൂലോ.
ഇനി എട്ടാമത്തെ ഒന്ന് എന്തെടുക്ക?
അത് പറയാൻ പാടില്ല. Telepathy challenge അല്ലേ, അത് പറയാൻ പാടില്ല. ഇനി നമുക്ക് ഒമ്പതാമത്തെ റൗണ്ട് തുടങ്ങാം.
ഒമ്പതാം താരങ്ങളെ അത്തായെ കോക്കോനുണ്ടാക്കാൻ സാധനം ഡാമ.
എടുത്തോപ്പോ. Ready, one two three start.
യേ യേ!
Show, തെറ്റി തെറ്റിപ്പോയി. അനി കള്ളക്കളി കളിക്കാൻ നോക്കണോക്ക്.
അത് പറ്റില്ല, അത് പറ്റില്ല,
അത് പോയിന്റ് ഇല്ല കേട്ടോ, അത് പോയിന്റ് ഇല്ല.
അത് തെറ്റിയിരിക്കണു.
ഒമ്പതിൽ ആറ് പോയിന്റ്.
പത്താമത്തെ ഒന്ന് താരങ്ങളെ തേങ്ങ ബൊമ്മ, ഗുളിക, തൈലം കുപ്പി.
എനിക്ക് നീ ഏതാ എടുക്കുകയെന്ന് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്.
ആ
ഉം ഞാൻ അതിനെ എടുക്കണം. എന്നാ എടുക്കാം. Ready, one two three start. ആ കള്ളക്കളി കാണിക്കാൻ തുടങ്ങണു. അനി ഗുളിക എടുത്തേ. അപ്പൊ അനിക്ക് പത്ത് റൗണ്ടും കഴിഞ്ഞു. ഞങ്ങൾക്ക് പത്തിൽ ആറെണ്ണാണ് ശരിയായത്. ആദ്യത്തെ ആറെണ്ണം ശരിയായി, പിന്നെ നാലെണ്ണം തെറ്റി. അനി ഇവിടെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പത്താമത്തെങ്കിലും ശരിയാവും വിചാരിച്ചതായിരുന്നു. ഇങ്ങനെ വിഷമിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ചലഞ്ച് കഴിഞ്ഞു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റൗണ്ട് ജയിച്ചില്ലേ?
ഞാൻ കഴിക്കുന്ന വിചാരിച്ച പത്ത് നാലെണ്ണം തോറ്റു.
അതിനെന്താ, അതന്നെയല്ലേ ചലഞ്ച്. ചലഞ്ച് എന്ന് പറഞ്ഞപ്പോ തോൽക്കുകയൊക്കെ ചെയ്യൂ. അത് വിഷമിച്ചിരിക്കുക.
ഞാൻ വേര് വെച്ച വിറ്റതാ രാത്രി.
ഉം. അപ്പ ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പ എനിക്ക് സമാധാനായി. അപ്പൊ പിന്നെ കാണട്ടോ. Okay, bye.